കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായരാണ് നമ്മോടൊപ്പമുള്ളത്. ഇപ്പോൾ നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലേക്ക് ഈ കേസ് പോവുകയാണ്. കുറ്റപത്രം സംബന്ധിച്ച് ഇപ്പോൾ താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് സമ്പൂർണ്ണമായ ഒരു അന്വേഷണത്തിന് ശേഷമാണോ എന്നുള്ള സംശയം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. കാരണം ഇതിനകത്ത് ഗൂഢാലോചന എന്ന ഭാഗം ആദ്യം മുതൽ കൊടുത്ത പരാതിയിലുള്ളതാണ് ഗൂഢാലോചന എന്ന ഭാഗം. ആ ഭാഗത്തേക്ക് അന്വേഷണം എത്രമാത്രം പോയിട്ടുണ്ട് എന്നുള്ള കാര്യം കുറ്റപത്രത്തിലെ കണ്ടന്റ് കണ്ട ശേഷമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ കുറ്റപത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഏക പ്രതി എന്നുള്ളത് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മാത്രമാണ്. അതിൽ നിങ്ങൾ തൃപ്തരാണോ?
തൃപ്തിയുടേതല്ല പ്രശ്നം, ശരിയായ അന്വേഷണമാണ് ആവശ്യം. ഇത് ശരിയായ അന്വേഷണം എന്നുള്ളപ്പെട്ട ഇരയുടെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ്. അത് സുപ്രീം കോടതിയിൽ നിരവധി വിധിന്യായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ഏത് സിറ്റിസന്റെ അവകാശമാണ്. ആ അവകാശം മാത്രമേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലൂടെ നടപ്പാക്കി കിട്ടാൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. ആ സമയത്ത് കോടതിയിൽ ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയാണ് SITയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച, ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ, വസ്തുതകൾ, ആ ഭാഗങ്ങൾ കൊലപാതക സാധ്യത ഉൾപ്പെടെ ഞങ്ങൾ അന്വേഷിച്ചു കൊള്ളാം എന്ന ഒരു സത്യവാങ്മൂലമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പിൽ കൊടുത്തത്. ആ സത്യവാങ്മൂലത്തെ മാനിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിന്നും അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ എന്നൊരു നിർദ്ദേശം വന്നത്. അപ്പോൾ അവരെങ്ങനെ അന്വേഷണം നടത്തി എന്നുള്ള കാര്യം ഇനി കുറ്റപത്രം വന്ന ശേഷമേ നമുക്ക് ശരിയായ രീതിയിൽ വിലയിരുത്താൻ മനസ്സിലാക്കത്തുള്ളൂ.
ഇപ്പോൾ പി പി ദിവ്യ എന്ന ഒരു വ്യക്തിയിൽ മാത്രം അന്വേഷണം കേന്ദ്രീകരിച്ചുകൊണ്ട് പോകുന്നു, അതിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് സംശയമുള്ള മറ്റു ചില ആളുകളുണ്ട്. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അത്തരം ആളുകളിലേക്ക് അന്വേഷണത്തിലേക്ക് പോയില്ല എന്നാണോ ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നത്?
അതെ, ഈ ഒന്നിലേറെ പേർക്ക് പങ്കാളിത്തമുണ്ട് എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണല്ലോ. അവരുടെ പങ്കാളിത്തം എത്രമാത്രമായിരുന്നു, ഏത് തരത്തിലായിരുന്നു എന്നുള്ള കാര്യം ഒരു ഇൻവെസ്റ്റിഗേഷനോ ഫെയർ ഇൻവെസ്റ്റിഗേഷനിലൂടെ മാത്രമേ മുന്നോട്ട് വരികയുള്ളൂ. ഇത് ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട വ്യക്തി മാത്രം ചേർന്ന് മാത്രം ഉദ്ദേശമല്ല, അവരുടെ താല്പര്യം എന്തായിരുന്നു, അവർ മറ്റാരൊക്കെയുമായിട്ട് അതിനെപ്പറ്റി ചർച്ചകൾ നടത്തിയത്, അവർ മറ്റാരെന്നൊക്കെ സഹായം കിട്ടി, ആർക്കു വേണ്ടിയാണ് ഈ വിവാദ പ്രസംഗം നടത്തിയത്. ശരിക്കും ഈ തർക്കത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഒരു പെട്രോൾ പമ്പാണല്ലോ. ഈ പെട്രോൾ പമ്പിന്റെ യഥാർത്ഥ ഉടമസ്ഥരാണ് എന്നെങ്കിൽ പോലും പറയാൻ ഈ ഇൻവെസ്റ്റിഗേഷൻ സാധിക്കുമെങ്കിൽ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു ഏത് ഭാഗത്തേക്കാണ് ഈ അന്വേഷണം പോയിട്ടുണ്ട് എന്നുള്ള കാര്യം.
അതുപോലെ നവീൻ ബാബുവിന്റെ ഫോണിലേക്ക് വന്ന ചില കോളുകൾ, അപ്പോൾ അത്തരം തെളിവുകളിലേക്കൊക്കെ പോകേണ്ടതാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അത്തരം അന്വേഷണത്തിലേക്ക് പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
നമുക്ക് ഒരു അത്തരം കാര്യത്തിൽ നമുക്കൊരു സാങ്കല്പികമാണ്, കാരണം നമുക്ക് കുറ്റപത്രം കാണുന്നില്ല. എങ്കിൽ പോലും നവീൻ ബാബുവിൻ്റെ മൊബൈൽ ഫോൺ മാത്രം പരിശോധിച്ചാൽ പോരാലോ. ഇതിൽ സാധ്യതയുള്ള കുറ്റാരോപിതരായ നവീൻ ബാബുവിൻ്റെ അനിയൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളുടെ എങ്കിലും അറ്റ്ലീസ്റ്റ് ഫോണുകൾ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ? അവർ ഈ പ്രതിയുമായിട്ട് ഏതെങ്കിലും സമയത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു കാരണം, അവരെ കണക്ട് ചെയ്യുന്ന താല്പര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളുടെ അന്വേഷണം നടക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ഇന്റൻഷൻ പുറത്തു വരികയുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിന്റെ പേരിൽ ഒരു ആത്മഹത്യ എന്ന നിലയിൽ വളരെ ഈസിയായിട്ട് ഈ കേസിലെ പ്രതിയെ നാളെ കുറ്റപത്രം കൊടുത്തു കഴിയുമ്പോൾ നിയമത്തിന്റെ ക്ലച്ചസിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാൻ സാധിക്കും എന്നുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഗൂഢാലോചനയായിരുന്നു, എന്തൊക്കെയായിരുന്നു പ്രിപ്പറേഷൻസ്, എന്തൊക്കെയായിരുന്നു, ആരുമായിട്ടൊക്കെയാണ് ഇവരുടെ മനസ്സ് പങ്കുവെച്ചിട്ടുള്ള ഈ കേസിനെ പറ്റിയുള്ള ഇത്രയും കാര്യങ്ങൾ ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. അതിൽ ശാസ്ത്രീയ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ശാസ്ത്രീയ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് സൂചിപ്പിക്കേണ്ട കാര്യമില്ല, പോലീസിന് അറിയാവുന്നതാണ്. സൈബർ ഫോറൻസിക് ലാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇത് കാരണം പരിശോധനയ്ക്ക് അയക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, അതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ള കാര്യങ്ങൾ കുറ്റപത്രം കണ്ട ശേഷമേ ഒരു ഫൈനൽ ഒപ്പീനിയൻ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
പി പി ദിവ്യയെ മാത്രം പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രം, അതിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് Anil P Nair വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകണം എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.